ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് sambar പരിപ്പ് ചേർക്കാതെയുള്ള സാമ്പാറാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് വളരെ healthy ആയിട്ടുള്ളതും അതുപോലെ സ്വാദിഷ്ടമായതും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഈ സ്വാദിഷ്ടമായ sambar എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ sambar നമ്മൾ sambar പരിപ്പൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പരിപ്പ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ പരിപ്പ് ചേർക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു sambar തയ്യാറാക്കാവുന്നതാണ്. ഇത് ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പരിപ്പ് ചേർക്കാതെ ഉള്ള സാമ്പാറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള ഈ പരിപ്പ് ചേർക്കാതെയുള്ള sambar എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പച്ചക്കറികൾ ഏതൊക്കെയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി. ഈ പുളി നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ചീനി അമരയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് ചേമ്പും കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ടത് വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കത്തിരിക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും വേണം. വേണ്ടത് ഈ കറിയിൽ ചേർക്കാനായിട്ടുള്ള sambar പൊടി വേണം. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കൂടുതൽ പച്ചക്കറികളൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ sambar എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് എടുത്തു വച്ചിട്ടുള്ള ഈ പുളി നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതെല്ലാം ഒരു കുക്കറിലോട്ടിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ കുക്കറെടുത്ത് അതിലേക്ക് നമുക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ചേമ്പും കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചീനി അമരയ്ക്ക ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെള്ളരിക്ക ചേർത്ത് കൊടുക്കാം. കത്തിരിക്ക ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം.
അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ ചേർക്കാനുള്ളത് ഈ പച്ചക്കറികളെല്ലാം വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ കുക്കർ നല്ലതുപോലെ അടച്ച് നമുക്ക് ഗ്യാസിൽ വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ ചൂടാറിയതിന് ശേഷം ഇത് തുറന്ന് നമുക്ക് sambar തയ്യാറാക്കാം. കുക്കറിലെ ആവിയൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് അടപ്പ് തുറന്നൊന്ന് നോക്കാം. പച്ചക്കറിയൊക്കെ നല്ലതുപോലെ വെന്തി ഇനി നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്കിത് ഒന്നുകൂടി ഗ്യാസ് കത്തിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒഴിച്ചു കൊടുത്ത പുളിയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പുളിയും കൂടി ചേർത്ത് നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കറി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് ടീസ്പൂൺ sambar പൊടി നമുക്ക് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ കറിയിൽ ഒഴിക്കാനായിട്ടുള്ള sambar പൊടി ഒന്ന് കലക്കിയെടുക്കണം. ഇതുപോലെ ഒരു നാല് ടീസ്പൂൺ sambar പൊടി നമുക്കിതുപോലെ എടുക്കണം. നമുക്ക് ഈ sambar പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. വെള്ളം കൂടി ചേർത്ത് ഈ sambar പൊടി നല്ലതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള sambar പൊടി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള sambar പൊടി ഇതുപോലെ ഒഴിച്ച് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇനി sambar പൊടിയും കൂടി ചേർത്ത് ഈ കറി നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള പരിപ്പ് ചേർക്കാതെയുള്ള sambar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പച്ചക്കറി വേകാൻ നേരത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പോരെങ്കിൽ ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ കറിക്ക് ഉപ്പ് കുറവായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം. ഇവിടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര കൂടി ഇതുപോലെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള പരിപ്പ് ചേർക്കാതെയുള്ള sambar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കടുകും കൂടി വറുത്ത് ചേർക്കാം. കടുക് വറക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ച കടുക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള പരിപ്പ് ചേർക്കാതെയുള്ള sambar റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ sambar റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ sambar നമ്മൾ sambar പരിപ്പൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പരിപ്പ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ പരിപ്പ് ചേർക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു sambar തയ്യാറാക്കാവുന്നതാണ്.
നമ്മുടെ പരിപ്പ് ചേർക്കാതെയുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. പരിപ്പ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ പരിപ്പ് ചേർക്കാതെ നമുക്ക് സ്വാദിഷ്ടമായത് healthy ആയിട്ടുള്ള സാമ്പാർ തയ്യാറാക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.